ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉപ്പ് വെച്ചിട്ടുള്ള കുറച്ച് ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഉപ്പ് നമുക്ക് ആദ്യം തന്നെ ഉപ്പ് കല്ലാണ് കുറച്ച് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുമ്പം നമുക്ക് രണ്ടുണ്ട് ഗുണം. ഒന്ന്, ഉപ്പ് പൊടിഞ്ഞ് കിട്ടുമെന്നുള്ളത് ഉപ്പ് പൊടിയായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡിന് മൂർച്ച കുറവാണെങ്കിൽ അതിന് മൂർച്ച കിട്ടുന്നതിന് ഇങ്ങനെ ഉപ്പ് പൊടിച്ചാൽ മതിയാകും കേട്ടോ. ഇതല്ല എങ്കിൽ നമുക്ക് മുട്ടത്തോടിട്ടിട്ടും ഇതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മിക്സിയുടെ ജാറിൽ നിന്ന് ഉപ്പെടുത്ത് ഈ ഒരു ഭരണിക്കകത്തേക്ക് ഇടാം. ഉപ്പ് നമ്മൾ സൂക്ഷിക്കുമ്പോൾ കൂടുതലും ചില്ല് ഭരണിക്കകത്ത് സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ അല്ലേ, ഉപ്പ് ഇങ്ങനെ നമ്മൾ പൊടിച്ച് വെച്ച് കഴിയുമ്പം അല്ലെങ്കിൽ ഉപ്പുപൊടി നമ്മൾ ഇട്ട് വെച്ച് കഴിയുമ്പം അതിനകത്തുള്ള ഈർപ്പം തട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈർപ്പം തട്ടാണ്ടിരിക്കാനുള്ള ഒരു ടിപ്പാണ് ആദ്യത്തേത്. അതിന് മുമ്പായിട്ട് നമുക്ക് മിക്സിക്കകത്ത് ഇത്തിരി ജാ വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് കല ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ ആ മിക്സിയുടെ ഇടയ്ക്കുള്ള അഴുക്കൊക്കെ പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് അരി അരച്ചാലും അതുപോലെ തന്നെ എന്ത് ചെയ്താലും നമ്മളിങ്ങനെ ഈ ഒരു ടിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മിക്സി നന്നായിട്ട് ക്ലീനായി കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതവിടെ മാറ്റി വെക്കട്ടെ. അപ്പോൾ നമ്മുടെ ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഇതിനകത്തേക്കൊരു ചെറിയ ചിരട്ടയില്ലേ, അതായത് തേങ്ങയൊക്കെ ചിരണ്ടിയിട്ട് ചിരട്ടയുടെ ഒരു ചെറിയൊരു പീസ് എടുത്ത് ഈ ഒരു ഉപ്പിനകത്ത് ഒന്ന് മു ഡിപ്പ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഈ ഒരു ഈർപ്പം ഒരുപാട് ഉണ്ടാവാണ്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പോൾ മഴക്കാലമൊക്കെ ആകുമ്പം ഈർപ്പം കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പം നമുക്ക് ചെയ്യാവുന്ന ഒരു ടിപ്പാണിത്. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ തേങ്ങയൊക്കെ ചിരണ്ടി കഴിഞ്ഞിട്ട് ഇങ്ങനെ ബാലൻസ് വരുമ്പം നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെക്കുമ്പോൾ പിന്നെ എടുക്കുമ്പോൾ ഒരു ടേസ്റ്റ് വ്യത്യാസം തേങ്ങയ്ക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു ടിപ്പാണ് ഒരു നുള്ള് ഉപ്പെടുത്ത് അതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അങ്ങനെ വെക്കുമ്പം തേങ്ങ ഫ്രഷായിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഇതുപോലെ മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇരിക്കുമ്പോൾ അതിനകത്ത് കുറച്ച് ദിവസം കുറച്ചധികം പൊടിച്ച് വെക്കുവാണെങ്കിൽ അതിനകത്തേക്ക് ഇങ്ങനെ പ്രാണികളൊക്കെ വന്ന് കൂടാനുള്ള ചാൻസ് ഉണ്ടല്ലേ. അപ്പോൾ അങ്ങനെ പ്രാണികൾ വന്ന് കൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്നതെന്ന് പറഞ്ഞാൽ ഒരു നുള്ള് ഉപ്പെടുത്ത് ദാ ഇതിനകത്തേക്ക് ഇങ്ങനെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തങ്ങ് വെച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ അരിപ്പൊടി, ഗോതമ്പ് പൊടി ഇതൊക്കെ ചെയ് ഒരുപാട് പൊടിച്ച് വെക്കുമ്പോഴും ഈ ഒരു ടിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെളുത്തുള്ളിയൊക്കെ നമുക്ക് ഒരുപാട് നാൾ കേട് കൂടാണ്ടിരിക്കാനായിട്ട് ചെയ്യാവുന്നൊരു ഹെൽപ്പ് ഒരു ടിപ്പാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ടിന്ന് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ചെറിയൊരു പീസ് ന്യൂസ് പേപ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ നമുക്ക് ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അതാണ് കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഞാനിവിടെ ന്യൂസ് പേപ്പറാണ് എടുക്കണതെന്ന് മാത്രം. അപ്പോൾ ഇതുപോലുള്ള ടിപ്സ് ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ ഒരു നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ വാങ്ങിച്ചു കഴിയുമ്പം നമുക്ക് അതിൻ്റെ തൊണ്ടൊന്നും കളയണ്ട കേട്ടോ. തൊണ്ടൊന്നും കളയാണ്ട് തന്നെ നമുക്കിതൊന്ന് അല്ലി അടർത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഇത്തിരി ഒരു പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു നുള്ള ഉപ്പ് ഇങ്ങനെ വിതറി കൊടുത്തിട്ടാണ് ഈ അല്ലി അതിൻ്റെ മുകളിലേക്ക് പൊടിച്ചിടുന്നത്. അതിന് ശേഷം നമുക്ക് വീണ്ടും ഒരു പേപ്പർ കൂടി വെച്ചിട്ട് അതൊന്ന് ടിന്നടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാൾ ഇത് കേടുകൂടാണ്ടിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് വന്നേക്കണ ഈ ഒരു വെളുത്തുള്ളിയുടെ ആ ഒരു സ്കിന്നും അതുപോലെ തന്നെ ആ ഒരു തണ്ടൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് ഇങ്ങനെ അരിയൊക്കെ വെക്കുമ്പം അരിക്കകത്ത് കീടാണു കീടങ്ങളൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ദാ ഇതുപോലെ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ഹെൽപ്ഫുള്ളാണ് കേട്ടോ. ചാഴിയൊക്കെ വരികയില്ല, അങ്ങനെയൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അടുത്തത് ഉപ്പും കൊണ്ട് വേറൊരു ടിപ്പാണ്. അതിനായിട്ട് ഞാനൊരു ചിരട്ടയാണ് കേട്ടോ എടുത്തേക്കണം. നിങ്ങൾക്ക് വേണമെങ്കിലും പഴയ പാത്രങ്ങളൊക്കെ കൊള്ളിയാത്ത പാത്രങ്ങൾ ഉപയോഗിക്കാം. അതിനകത്തേക്ക് ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ഇതാ ഇതുപോലെ ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഒരു സ്പൂൺ നന്നായിട്ട് തന്നെ ഉപ്പെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെറ്റോളാണ് കേട്ടോ. ഡെറ്റോൾ ഒരടപ്പ് ഡെറ്റോൾ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല്ലിയൊക്കെ വരികയില്ലേ, പല്ലി അങ്ങനെ ഈച്ച അതൊക്കെ നമുക്ക് വരാണ്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എലി പൂ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് വീടുകൾക്കുള്ളിൽ ശല്യമായി തീരുമ്പം ഈ ഒരു ടിപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഡെറ്റോൾ ഒഴിച്ചതിന് ശേഷം ഞാൻ പിന്നെ എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൊമക്സാണ്. അതിപ്പം പാത്രം കഴുകണ ലിക്വിഡോ അല്ലെങ്കിൽ നമുക്ക് ബാത്റൂം കഴുകണ ഏതെങ്കിലും ലിക്വിഡോ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ലേശം മതി, ഒത്തിരിയൊന്നും വേണ്ട, ഒരു സ്പൂണോളൊക്കെ ഇട്ടാൽ മതി. പിന്നെ നമ്മൾ ഇത്തിരി സിനമൺ പൗഡർ ഇട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടെ, അതിനൊന്നും പ്രത്യേകിച്ച് ഒരളവോ അങ്ങനെയൊന്നുമില്ല, കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം, ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. ഒത്തിരി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗുണം കിട്ടത്തില്ല. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് അങ്ങനെ വെക്കുക. എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം കൂടി ഒന്ന് മിക്സായി ഒന്ന് വരാൻ വേണ്ടിയിട്ടാണ് ഒരു പത്ത് മിനിറ്റ് വെക്കാൻ പറയണത് കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിൽ ഒഴിച്ച് മാറ്റി വെക്കാം. അപ്പോൾ ആ ഒരു സ്പ്രേ, അത് ഒന്ന് സ്പ്രേ ബോട്ടിലാണെങ്കിൽ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ല എങ്കിൽ നമ്മൾ വാഷ് ബേസിൻ കഴു പാത്രം കഴുകുന്ന വാഷ് ബേസിൻ, അതുപോലെ തന്നെ വീടിൻ്റെ മൂലകൾ, അവിടെയൊക്കെയാണല്ലോ പല്ലിയൊക്കെ വന്ന് കൂട്ടിയിരിക്കുക. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എലി ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് തന്നെ പല്ലിയോ ഒന്നും വരികയില്ല കേട്ടോ. അപ്പോൾ ഇതൊരു സൂപ്പർ ടിപ്പാണ്. പിന്നെ നമ്മളിത് ഇങ്ങനെയുള്ള കെമിക്കൽസൊക്കെ ഉണ്ടാക്കുമ്പം കൊള്ളിയാത്ത പാത്രങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കിയൊരു കുപ്പിക്കകത്ത് നമുക്ക് ഒഴിച്ച് വെക്കാം കേട്ടോ, ആവശ്യത്തിന് എടുത്താൽ മതിയാകും. അപ്പോൾ ഇന്നത്തെ കുറച്ച് യൂസ്ഫുള്ളായിട്ടുള്ള കിച്ചൺ ടിപ്സ് ആയിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.